പയ്യന്നൂരിലും കല്ല്യാശേരിയിലും സിപിഎം വ്യാപകമായി കള്ളവോട്ടും ബൂത്ത് പിടുത്തവും നടത്തിയതായി യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ. എത്ര കള്ളവോട്ട് നടന്നാലും 1 ലക്ഷം വോട്ടിന് വിജയിക്കുമെന്നും ഉണ്ണിത്താൻ.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
പയ്യന്നൂരും കല്യാശ്ശേരിയിലും പതിന്മടങ്ങ് ആവേശമാണ് അവർ കാണിച്ചത് ബൂത്ത് പിടിച്ചെടുക്കാൻ, കള്ളയോട്ട് ചെയ്യാൻ. ഞാൻ എന്റെ പ്രസൻസിൽ കള്ളയോട്ട് പിടിച്ചിട്ട് പോലും എന്നെ ആക്രമിക്കാനാണ് മുതുകുട എന്ന് പറയുന്ന സ്ഥലത്ത് പട്ടുവത്ത് തയ്യാറായിട്ടുള്ളത്. അപ്പം കള്ളയോട്ട് പയ്യന്നൂർ ഞാൻ ഇന്നലെ കോൺസെൻട്രേറ്റ് ചെയ്ത്, സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ ഇന്നലെ 7 അസംബ്ലി മണ്ഡലത്തിൽ പോകേണ്ട ഞാൻ 2 മണ്ഡലങ്ങളാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, പയ്യന്നൂരും ഒന്ന് കല്യാശ്ശേരിയും. എനിക്കറിയാം പയ്യന്നൂരും കല്യാശ്ശേരിയും അവരാവനാഴിയിൽ അവസാനത്തെ ആയുധം കള്ളയോട്ടാണ്, ബൂത്ത് പിടിച്ചെടുക്കലാണ്. അത് വ്യാപകമായി നടന്നിട്ടുണ്ട്. പോലീസ് നിഷ്ക്രിയമായി നോക്കി നിൽക്കുമ്പോഴാണ് നമ്മുടെ ബൂത്തിനകത്ത് പുറത്തുനിന്ന് ഗുണ്ടകൾ കയറി നമ്മുടെ ഏജന്റിനെ തല്ലി ഓടിച്ചിട്ട് അവിടെ ബൂത്ത് പിടിച്ചെടുത്ത് വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പയ്യന്നൂർ വോട്ടിംഗ് ശതമാനം 80 കവിയാൻ കാരണം കള്ളയോട്ടാണ്. കള്ളയോട്ടാണെങ്കിലും വോട്ട് ചെയ്ത വോട്ടർമാരിലൊരു നല്ല ശതമാനം എനിക്ക് അനുകൂലമായി വോട്ട് ചെയ്യും. കഴിഞ്ഞ തവണ എന്റെ 26,000-ത്തോളം വോട്ടിന്റെ പിന്നെ കുറവായിരുന്നു എനിക്ക് പയ്യന്നൂരുണ്ടായിരുന്നത്. അത് ഇത്തവണ അതിനേക്കാൾ കുറയും എന്നാണ് എന്റെ വിശ്വാസം. കാര്യം 26,000 ഇട്ടാണ് അവർക്ക് ഭൂരിപക്ഷം, അവരുടെ ഭൂരിപക്ഷം 26. എത്ര കള്ളയോട്ട് ചെയ്താലും ജനങ്ങളാകെ ഇളകി മറിഞ്ഞിരിക്കുന്ന പശ്ചാത്തലത്തിൽ പയ്യന്നൂരിൽ പെർസെൻറ്റേജ് ഓഫ് വോട്ട് കൂടുതലാണെങ്കിലും അവിടെ എനിക്ക് അനുകൂലമായി വോട്ട് കിട്ടും. കഴിഞ്ഞ തവണ അവർക്ക് കിട്ടിയ പയ്യന്നൂരിൽ ഭൂരിപക്ഷം ഇത്തവണ ഉണ്ടാകില്ല, കല്യാശ്ശേരിയിലും ഉണ്ടാകില്ല. കാര്യം കല്യാശ്ശേരിയിലും ഇത്തവണ വ്യാപകമായി ആക്രമണം നടന്നിട്ടുണ്ട്. സ്ഥാനാർത്ഥിയെ പോലും ആക്രമിക്കാൻ തയ്യാറായത് കല്യാശ്ശേരി മണ്ഡലത്തിലാണ്. പിന്നെ ഗുണ്ടാ വിളയാട്ടമായിരുന്നു അവിടെ. ഒരു അമ്പലത്തിൽ കേന്ദ്രീകരിച്ച് നമ്മൾ പോലീസിനെ മുഴുവൻ വിളിച്ചു പറയും, പോലീസ് വരും, നമ്മളെ ബോധ്യപ്പെടുത്താനൊരു പ്രഹസനമൊക്കെ കാണിക്കും. മനസ്സിലായില്ലേ? എന്നെ കാർ ആക്രമിക്കുമ്പോൾ പോലീസുകാർ നോക്കി നിൽക്കുകയാണ്. അവസാനം ഞാൻ തളിപ്പറമ്പ് DYSP വിളിച്ചു പറഞ്ഞ് DYSP വന്ന് ലാത്തി ചാർജ് നടത്തിയിട്ടാണ് എന്നെ അവിടുന്ന് ഒഴിവാക്കിയത്. അപ്പം വ്യാപകമായ അക്രമവും ബൂത്ത് പിടിക്കലും ബൂത്ത് ഏജന്റ്മാരെ പിന്നെ തല്ലി ഓടിച്ചിട്ട് ബൂത്ത് ക്യാപ്ചർ ചെയ്തിട്ടാണ് പയ്യന്നൂരും കല്യാശ്ശേരിയിലും വോട്ട് ശതമാനം വർദ്ധിപ്പിച്ചത്. പക്ഷേ സാധാരണക്കാരായ വോട്ടർമാർ എനിക്ക് അനുകൂലമായിട്ടാണ് പയ്യന്നൂരിലും കല്യാശ്ശേരിയിലും വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.